നമസ്കാരം, ഞാൻ മുനീർ, നിബിലേക്ക് സ്വാഗതം. പുന്നയൂർക്കുളത്തെ നടുക്കിക്കൊണ്ട് കൂട്ട ആത്മഹത്യ. യുവദമ്പതികളെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പുഴിക്കള പുന്നൂക്കാവ് റോഡിൽ പാടുവീട്ടിൽ പരേതനായ വേലായുധന്റെ മകൻ ഇരുപത്തിമൂന്നുകാരനായ ഹരീഷ്, ഭാര്യ ഇരുപതുകാരിയായ അബിത എന്നിവരാണ് ആത്മഹത്യ ചെയ്തത്. എരുമപ്പെട്ടിയിൽ ഫാബ്രിക്കേഷൻ തൊഴിലാളിയായിരുന്നു ഹരീഷ്. അബിത കമ്പ്യൂട്ടർ വിദ്യാർത്ഥിനിയും. ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ചാണ് കൃത്യം നടത്തിയത്. അപവാദ പ്രചരണത്തിലേറ്റ മാനസികാഘാതമാണ് മരണകാരണമെന്ന് കുറിപ്പിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. രാവിലെ എട്ടോടെയാണ് ഇവരെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. മൂന്ന് വർഷം മുൻപാണ് ഹരീഷും കയ്പമംഗലം പേരത്ത് ആനന്ദന്റെ മകൾ അബിതയും വിവാഹിതരായത്. കുട്ടികളില്ല. Kunnamkulam D Y S P Viswambharan, Chavakkad tahsildar K V Ambrose, scientific officer V Ani എന്നിവരെത്തിയാണ് മൃതദേഹങ്ങൾ മാറ്റിയത്. Chavakkad C I K G Suresh, Vadakkekad S I P K Mohit, additional S I Wilson Cherian, C P O K S Nima എന്നിവർ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. ഹരീഷിന്റെ സംസ്കാരം പുഴിക്കളയിലെ വീട്ടിലും അബിതയുടെ സംസ്കാരം കയ്പമംഗലത്തെ വീട്ടിലും നടന്നു.